ഹായ്, എല്ലാവർക്കും നമസ്കാരം. MULLASSERY MEDICALSിൻ്റെ ഫാർമ ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫാർമസിസ്റ്റ് ബിമൽ ദേവ്. ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള ചില അറിവുകൾ പ്രമേഹ രോഗികൾ ഉപയോഗിക്കുന്ന ഇൻസുലിനുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, നമ്മുടെ ഫാമിലിയിലോ നമ്മുടെ സമൂഹത്തിലോ പ്രമേഹ രോഗികളുടെ എണ്ണം വളരെയധികം കൂടിക്കൂടി വരികയാണ്. ഏകദേശം ഒരു 40 വയസ്സ് കഴിഞ്ഞ ആളുകളിൽ ഒരു 50% ആളുകളും പ്രമേഹ രോഗികളാണ്. പ്രമേഹ രോഗികൾക്ക് ഒരു പരിധി കഴിയുമ്പോൾ ഡോക്ടർമാർ ഇൻസുലിൻ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്, പ്രമേഹം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അത് ഇഞ്ചക്ഷനുകളാണ്. ഇൻസുലിൻ എന്ന് പറയുന്ന ഇഞ്ചക്ഷനുകളാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഇൻസുലിനുകൾ സ്റ്റോർ ചെയ്യുന്നത് ഫ്രിഡ്ജിലാണ്. ഏകദേശം 2 മുതൽ 8 ഡിഗ്രി വരെ താപനില ഉള്ള ഫ്രിഡ്ജിൻ്റെ തട്ടിലാണ് അല്ലെങ്കിൽ അറയിലാണ് അത് എപ്പോഴും സ്റ്റോർ ചെയ്യേണ്ടത്. നമ്മുടെ ഫാർമസി ജോലിക്കിടെ ചില അനുഭവങ്ങൾ രോഗികൾ ഷെയർ ചെയ്യാറുണ്ട്. അവർക്ക് പറ്റിയ ചില അബദ്ധങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഡോക്ടർ എഴുതി കൊടുത്ത ഇൻസുലിൻ ഫാർമസിയിൽ നിന്ന് വാങ്ങി അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് മനസ്സിലാക്കി നേരെ കൊണ്ടുപോയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച അനുഭവങ്ങൾ. ഇൻസുലിൻ ഒരിക്കലും ഫ്രീസറിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇൻസുലിൻ എപ്പോഴും ഫ്രീസറിന് തൊട്ട് താഴെ 2 മുതൽ 8 ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള അല്ലെങ്കിൽ അത്രയും താപനിലയിൽ ഉള്ള സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്. അത് ഇൻസുലിൻ എടുത്ത് നോക്കിയാൽ അതിൻ്റെ സൈഡിൽ അതിൻ്റെ സ്റ്റോറേജ് കണ്ടീഷൻ എഴുതിയിട്ടുണ്ടാവും. എല്ലാ മരുന്നിലും സ്റ്റോറേജ് കണ്ടീഷൻസ് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇൻസുലിൻ എഴുതിയിരിക്കുന്നത് 2 to 8 ഡിഗ്രിയിൽ സൂക്ഷിക്കുക എന്നാണ്. അങ്ങനെ പലരും അത് കൃത്യമായി ചെയ്യാറുണ്ടെങ്കിലും ചില ആളുകൾ ചില അബദ്ധങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ്, ഇൻസുലിൻ വാങ്ങിയാൽ ഫ്രിഡ്ജ് വാങ്ങണോ എന്നുള്ളൊരു ചോദ്യം. ഇൻസുലിൻ ഡോക്ടർ എഴുതി കൊടുത്തതുകൊണ്ട് മാത്രം, അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി മാത്രം ഫ്രിഡ്ജ് വാങ്ങിയ ചില കസ്റ്റമേഴ്സിനെ പറ്റി ഞങ്ങൾക്കറിയാം, രോഗികളെ പറ്റി. ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടോ? ഇൻസുലിൻ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ, ഫാർമസിയിൽ സ്റ്റോർ ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ അത് ഉപയോഗിക്കാത്തത് വരെ, ഉപയോഗിക്കാൻ എടുക്കുന്നത് വരെ സ്റ്റോർ ചെയ്യുമ്പോൾ മാത്രമേ ഫ്രിഡ്ജിൻ്റെ ആവശ്യമുള്ളൂ. ആ അറിവ് നിങ്ങൾക്കറിയാമോ? അത് പലർക്കും അറിയില്ല എന്നാണ് എൻ്റെ അറിവ്. അതായത് ഇൻസുലിൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് തീരുന്നിടം വരെ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. അത് അധികം ചൂടില്ലാത്ത റൂം ടെമ്പറേച്ചറിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അങ്ങനെ സൂക്ഷിക്കാൻ കഴിയും, അങ്ങനെ സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജ് വേണമെന്നൊരു നിർബന്ധമില്ല.
നമ്മൾ ഉപയോഗിക്കാൻ സ്റ്റാർട്ട് ചെയ്ത ഉപയോഗം സ്റ്റാർട്ട് ചെയ്ത ഒരു ഇൻസുലിൻ വയൽ അധികം ചൂടില്ലാത്തൊരു മരത്തിൻ്റെ അലമാരയിലോ അല്ലെങ്കിൽ ഒരു മൺപാത്രത്തിൽ, അടപ്പുള്ളൊരു മൺപാത്രത്തിലോ വെച്ചാലും ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ എന്തോ വലിയ സംഭവമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് പലരും നമ്മളത്. ചില ആളുകൾ യാത്ര ഒഴിവാക്കിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇൻസുലിൻ ഫ്രിഡ്ജിൽ വെക്കണമല്ലോ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് പല യാത്രകളും വേണ്ടാന്ന് വെച്ച ചില രോഗികളെ പറ്റി എനിക്കറിയാം. സത്യത്തിൽ അതിൻ്റെ യാതൊരു ആവശ്യമില്ല. അധികം ചൂടില്ലാത്ത ഒരു ബാഗ്, ചെറിയൊരു ബാഗിൽ ഇത്തിരി നന്നായി കവർ ചെയ്യപ്പെടുന്ന ഒരു ബാഗിനകത്ത് പുറത്ത് ചൂടകത്തേക്ക് കയറാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ ഇൻസുലിൻ പാക്ക് ചെയ്ത് നമ്മൾ ബാഗിൽ വെച്ചാൽ മതി. നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര പോകാം. പോർട്ടബിൾ ഇൻസുലിൻ നമ്മൾ കണ്ടിട്ടില്ലേ? ഇൻസുലിൻ പെൻ എന്ന് പറഞ്ഞൊരു ഡിവൈസ് ഇപ്പോൾ ഡോക്ടർമാർ എഴുതി കൊടുക്കാറുണ്ട്. അത് പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കാനുള്ളതാണ്. നമുക്ക് ഒരാഴ്ച യാത്രയുണ്ടെങ്കിൽ ഈ ഇൻസുലിൻ ഒരു പെൻ രൂപത്തിൽ കിട്ടുന്ന ഇൻസുലിൻ പോക്കറ്റിലിട്ട് നമുക്ക് കൊണ്ടു നടക്കാം. ഇൻസുലിൻ എപ്പോഴും 25 ഡിഗ്രി റൂം ടെമ്പറേച്ചറിൽ താഴെ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഫ്രിഡ്ജിൽ വെക്കേണ്ടത് എപ്പോഴാണ്? നമ്മളത് പൊട്ടിക്കുന്നത് വരെ മാത്രം. നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഒരു മാസം വരെ, ഉപയോഗിച്ച് തീരുന്നിടം വരെ, അതൊരു മാസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീരുമല്ലോ, എന്തായാലും ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഇൻസുലിൻ തീരും. ഒരു മാസം വരെ നമുക്കത് പുറത്ത് സൂക്ഷിക്കാൻ കഴിയും. ഈ അറിവ് പലർക്കും അറിയില്ലാത്തതാണ്. അപ്പോൾ ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത്തരം അറിവുകൾ ഇനി ഇത്തരം അറിവുകൾ ലഭിക്കുന്നതിനായി PharmaTips channel subscribe ചെയ്യുമല്ലോ. അതുകൂടാതെ ഇത്തരം അറിവുകൾ അറിയാത്ത സാധാരണക്കാരായ രോഗികൾക്ക് വേണ്ടി ഈ അറിവ് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. Thanks for watching.